എന്താണെന്നറിയില്ല, പ്രായം ഇത്രയായെങ്കിലും ഉള്ളിലുള്ള കുട്ടിത്തരം അങ്ങനെ തന്നെ കിടപ്പുള്ളതുകൊണ്ട് തന്നെ ഇത്തരം കളിപ്പാട്ടങ്ങൾ മേടിച്ച് അത് പരീക്ഷിച്ച് നോക്കാനും അഴിച്ചു പണിയാനുമുള്ള ത്വര ഇപ്പോഴും ഉള്ളിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ സഹിക്കാതെ വന്നപ്പോൾ ഞാനതങ്ങ് അഴിച്ചു. അഴിച്ചപ്പോൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് റിമോട്ട് കൺട്രോളിൽ 4 പുഷ് ബട്ടണും ഒരു ഇൻഡക്ടർ കോയിലും പിന്നെ ഒരു ആന്റിന സിസ്റ്റമാണ് കാണാൻ സാധിച്ചത്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ എല്ലാം മെയിൻ തല എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ കണ്ടത്. ഈ IC ആണ് ഇതിനെ എൻകോഡ് ചെയ്യുകയും ട്രാൻസ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. 27 മെഗാ ഹെർട്സിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലായി. ആന്റിനയ്ക്കുള്ള സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അഴിച്ചത് നമ്മുടെ കാറാണ്. കാർ അഴിച്ചപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു ഡീകോഡർ IC ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു മോട്ടോർ മെക്കാനിസം അതിനകത്ത് കാണാൻ സാധിച്ചു. അത് നമ്മൾ റിമോട്ട് കൺട്രോളെ ബട്ടൺ പ്രസ് ചെയ്യുന്ന വഴി ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കും തിരിക്കാൻ സാധിക്കും. പിന്നെ പുറകിലുള്ളത് നമ്മുടെ മെയിനായിട്ടുള്ള മൂവ്മെന്റിനുള്ള മോട്ടറാണ്. അപ്പോൾ എവിടെ ഇലക്ട്രോണിക്സ് കളിപ്പാട്ടങ്ങൾ കണ്ടാലും അത് തല്ലിപ്പൊട്ടിച്ച് അതിനകത്ത് സർക്യൂട്ട് എടുക്കുന്ന എൻ്റെ പോലത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.